രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് I S L സീസണിലാണ് ഇവാൻ വുകോമനോവിച്ച് വന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫൈനൽ വരെ എത്തിച്ചത്. ആ സീസൺ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു സീസൺ തന്നെയായിരുന്നു. ആദ്യം തോൽവിയിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് ആ സീസൺ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ മൂന്ന് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാനേ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ബ്ലാസ്റ്റേഴ്സ് പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ഫൈനൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ വൻമതിൽ എന്നറിയപ്പെടുന്ന ക്രൊയേഷ്യൻ സൂപ്പർ താരമായ മാർക്കോ ലെസ്കോവിച്ചിന് എടുത്തു പറയേണ്ട ഒരു പങ്ക് തന്നെ ആ സീസണിൽ ഉണ്ടായിരുന്നു. കാരണം മികച്ച പ്രകടനമാണ് അന്ന് ഹോർമിപാമും അതുപോലെ തന്നെ ലെസ്കോവിച്ചും ചേർന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് ലെസ്കോവിച്ച് തുടർന്നുള്ള രണ്ട് സീസണുകളിലും താരം പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ സീസണിലും അതുപോലെ തന്നെ ഈ സീസണിലും മികച്ച പ്രകടനം തന്നെ അദ്ദേഹം നടത്തി. തുടർച്ചയായി മൂന്ന് സീസണുകളിലും ക്രൊയേഷ്യൻ വൻ വൻമതിലായ മാർക്കോ ലെസ്കോവിച്ച് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ലെസ്കോവിച്ചിന്റെ അവസാന സീസൺ ആയിരുന്നു ഇതെന്ന് നമുക്കിപ്പോൾ പറയേണ്ടി വരും. കാരണം ലെസ്കോവിച്ച് ടീം വിട്ടേക്കുമെന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അടുത്ത I S L സീസണിൽ, I S L പതിനൊന്നാം സീസണിൽ ആ മഞ്ഞക്കുപ്പായത്തിൽ നമുക്ക് മാർക്കോ ലെസ്കോവിച്ചിനെ കാണാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. താരത്തിന് പുതിയ കരാർ നൽകാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറല്ല എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനി ലെസ്കോവിച്ചിനെ നമുക്ക് നമ്മുടെ എതിർ ടീമുകളുടെ ജേഴ്സിയിൽ കാണാൻ സാധിക്കുമോ എന്നുള്ളതും ഇനി കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും ലെസ്കോവിച്ച് ബ്ലാസ്റ്റേഴ്സ് വിടുന്നതോടെ അദ്ദേഹത്തെ മറ്റുള്ള I S L ക്ലബ്ബുകൾ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ലെസ്കോവിച്ച് ടീം വിട്ടേക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ലെസ്കോവിച്ച് ഒരു പകരക്കാരനെ വേറെ ഒരു പ്ലെയറായിരിക്കും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അവിടെ ഉണ്ടാവുക എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ലെസ്കോയുടെ അവസാന മത്സരമായിരുന്നു ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹത്തിന്റെ അവസാന മത്സരമായിരുന്നു കഴിഞ്ഞ പ്ലേ ഓഫ് മത്സരമായ ഒഡീഷ എഫ് സിക്കെതിരെയുള്ള മത്സരം. എന്തായാലും ലെസ്കോവിച്ച് ടീം വിടുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്.